ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ ഞാൻ അവരെ ആരെയും ക്ഷണിച്ചിട്ടില്ല. ഞാനും എൻ്റെ കുടുംബവുമാണ് പോകുന്നത്. എൻ്റെ വാടക വീടിൻ്റെ ഉടമസ്ഥൻ സുജിത്താണ് അത് വിളിച്ച് ഓർഗനൈസ് ചെയ്യുന്നത്, പാർട്ടിയല്ല. അനീഷും പാർട്ടിക്കാരും അവിടെ വന്നെങ്കിൽ അത് അവരുടെ ഇഷ്ടം. ഞാൻ അവരെ ആരെയും ക്ഷണിച്ചിട്ടില്ല. ഞാനൊരു നേർച്ച നടപ്പിലാക്കാൻ പോവുകയാണ്. അവിടെ വന്ന് എന്തോ ഒരു സ്കീമിംഗ് ആണ്. ഞാനൊന്നും സംസാരിച്ചില്ല. പള്ളിക്കകത്ത് കയറാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെൻ്റെ കുടുംബത്തിൻ്റെ കാര്യമാണ്, നിങ്ങൾക്കാർക്കും പള്ളിക്കകത്ത് പ്രവേശനമില്ല, ഞാനത് നേർച്ചയാണ് ചെയ്യുന്നത്, അത് പ്രദർശിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല, പ്ലീസ് നിങ്ങളകത്ത് വരരുതെന്ന് പറഞ്ഞ ആ ഒരു വീഡിയോ കോണ്ടന്റ് നിങ്ങളുടെ കയ്യിലുണ്ട്, എനിക്കറിയാം. ഇടുവോ? ഇതിനപ്പുറം എന്ത് തെളിവ് വേണം? പിന്നെ അത് ഞാൻ ജനങ്ങളുടെ കാശൊന്നും എടുത്ത് ചെയ്തതല്ല, ഞാൻ ഊരയൊടിച്ച് പണിയെടുത്ത പണത്തിൽ നിന്ന് ചെയ്തതാണ്. അതെൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു ചടങ്ങാണ്. അടുത്തതിനടുത്ത ദിവസം അവളുടെ താലികെട്ടാണ് ഗുരുവായൂരിൽ. എല്ലാം ഭംഗിയായി നടക്കണേ എന്ന് പറയുന്ന പ്രാർത്ഥനയാണ്. അതുപോലും ചോദ്യം ചെയ്ത ഒരു അധമ മാധ്യമ സംസ്കാരമുണ്ടായിരുന്നു. എന്താണ് പത്മശ്രീയുമായി ബന്ധപ്പെട്ട് ഗോപിയാശാനെ കുറിച്ച് പറഞ്ഞത്? എനിക്ക് ഇന്ന് വരെ അദ്ദേഹത്തെ ഒന്ന് പോയി കാണാൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ മകനാണ് അതിന് മുന്നോട്ട് വന്നത്. എന്തൊക്കെയാ പറഞ്ഞത്? അവസാനം അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ, ഒരിക്കലും സുരേഷ് ഗോപി എന്നോട് ചോദിച്ചിട്ടില്ല, ഞാൻ അദ്ദേഹത്തോടാണ് അപേക്ഷിച്ചത്. അന്നേരം അദ്ദേഹം പറയുകയും ചെയ്തു, റെക്കമെൻഡ് ചെയ്യാം, പക്ഷെ ഇതൊന്നും ഞങ്ങളുടെ കയ്യിലുള്ള കാര്യമല്ല എന്ന് അദ്ദേഹം പറയുകയാണുണ്ടെന്ന് പറഞ്ഞതോടുകൂടി അവരുടെ തീർന്നില്ലേ? RLV Ramakrishnan എടുക്കുക. അവസാനം എന്താ? ഗരുഡൻ സിനിമയുടെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് അതിൻ്റെ റിലീസിന് ഒരു മാസം മുമ്പാണ്, നവംബർ 3-നോ 4-നോ ആണ് റിലീസ്. ഒക്ടോബർ 3-ാം തീയതിയാണ് പദയാത്ര. ഈ നഖം മുറിക്കാൻ മറന്നു വരുന്നു, വല്ലാണ്ട് നീണ്ടു വളർന്നിരുന്നു. മഴ പെയ്ത് ഷൂസ് കുതിർന്ന് അതിനകത്തിരുന്ന് ഈ നഖം തള്ളവിരൽ രണ്ട് നഖവും ഇളകിപ്പോയി. അപ്പോൾ എനിക്ക് പിന്നെ നടക്കാൻ വയ്യ, അല്ലാതെ ക്ഷീണിച്ചതല്ല. കാരണം ഈ ഓരോ ജംഗ്ഷൻ കഴിയുമ്പോഴും ആൾക്കാർ വന്ന് ചേർന്നപ്പോൾ സത്യത്തിൽ ഊർജമേറുകയാണ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് കാല് നിലത്ത് കുത്താൻ വയ്യ. അതാണ് ഞാൻ വണ്ടിയിൽ പിടിച്ചു നടന്നത്. എന്തൊക്കെയാ പറഞ്ഞത്?
ഇനി അത് കഴിഞ്ഞ് ഒരു മാസം ആയ സമയത്താണ് അതിലൊരു നഖം ഇളകിയത്, ഊരി വന്നത്. അത് ചെറിയൊരു ഇൻസിഷനിട്ടാണ് അത് എടുക്കുന്നത്. ഇടത്തെ കാലിലെ നഖം അപ്പോഴും ഇളകിയിട്ടില്ല, പക്ഷെ അത് പൊന്തി ഇങ്ങനെ നിൽക്കുക. അതിന് മാംസത്തോട് ചേർത്ത് വെച്ച് സ്റ്റിച്ചിട്ടു, പച്ച മാംസത്തിൽ സ്റ്റിച്ചിട്ട് വെച്ച്. എല്ലാത്തിനും റെക്കോർഡുണ്ട് അമൃത ഹോസ്പിറ്റലിൽ. അവിടുത്തെ സർജൻസാണ് ഇത് ചെയ്തത്. ഇതും വെച്ചുകൊണ്ട് ഞാൻ പാലായിലൊരു തിയേറ്ററിൽ ചെന്നപ്പോൾ ഒരു കള്ളു കുടിച്ച് പൂസായ ഒരാൾ എൻ്റെ അടുത്തേക്ക് പാഞ്ഞു കയറി വന്നപ്പോൾ ഞാൻ കൈവച്ച് പറഞ്ഞു, എൻ്റെ കാല്, എൻ്റെ കാല്. അതിന് ഇവരൊക്കെ എന്ത് കഥയുണ്ടാക്കിയെന്നറിയാം? ഇവരെന്ന് പറഞ്ഞാൽ ഞാൻ ഇവരെയല്ല ഉദ്ദേശിക്കുന്നത്, ട്രോൾ ഓൾസിന് ഇപ്പോഴും ഓടുന്നുണ്ട്. ഇതൊക്കെയാണോ എലക്ഷൻ വിഷയം? ഒരു സ്ഥാനാർത്ഥിയുടെയോ അല്ലെങ്കിൽ ഒരു സ്ഥാനത്തിരിക്കുന്ന ആളിൻ്റെയോ മഹത്വവൽക്കരണമോ അല്ലെങ്കിൽ അയാളെ ഇടിച്ച് താഴ്ത്തുകയോ ചെയ്യുന്നതിന് ഇതൊക്കെയാണോ? ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇതുപോലെ തന്നെയായിരിക്കും മറ്റ് പല നേതാ. അവർക്കൊരു ചോയ്സ് ഉണ്ട്. അവർക്ക് ചില ചില പ്രയോറിറ്റീസ് ഉണ്ട്, അതവർ സംരക്ഷിക്കും.